ശബരിമല വെർച്വൽ ക്യൂവിൽ ഈ മാസത്തെ ബുക്കിംഗ് പൂർത്തിയായി. ഈ മാസം മുപ്പതിന് മാത്രമാണ് ഏതാനും സ്ലോട്ടുകൾ ഇനി അവശേഷിക്കുന്നത്. നട തുറക്കുന്നതിന് മുൻപ് തന്നെ ഓൺലൈൻ ബുക്കിംഗ് നിറഞ്ഞതോടെ ഇനി സ്പോട്ടിംഗ് ബുക്കിംഗുകൾ കൂട്ടാനുള്ള സാധ്യതയുമുണ്ട്.
മണ്ഡലകാല തീർത്ഥാടനത്തിനായി ശബരിമല നട നാളെ തുറക്കാനിരിക്കെ പതിനഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള തീയതികളിലെ എല്ലാ സ്ലോട്ടുകളിലെയും വെർച്വൽ ക്യൂ ബുക്കിംഗ് പൂർത്തിയായി. ഒരു ദിവസം എഴുപതിനായിരം പേർക്കാണ് വെർച്വൽ ക്യൂ വഴി ദർശനം ലഭിക്കുക. മുപ്പതിന് ഉച്ചയ്ക്ക് ശേഷമുള്ള ചില സ്ലോട്ടുകളിൽ മാത്രമാണ് ഇനി ഒഴിവുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ബുക്കിംഗ് സൈറ്റിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ ബുക്കിംഗ് തീർന്നതായുള്ള ചുവപ്പടയാളം കാണിച്ചു തുടങ്ങിയിരുന്നു. ഇനി ഓരോ ദിവസവും പതിനായിരം പേർക്ക് പമ്പ, എരുമേലി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിൽ നിന്ന് സ്പോട്ട് ബുക്കിംഗ് വഴി മല കയറാം. അതേസമയം വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തവർ ഏതെങ്കിലും കാരണവശാൽ യാത്ര ഒഴിവാക്കുകയാണെങ്കിലോ മാറ്റുകയാണെങ്കിലോ ഓൺലൈനായി റദ്ദാക്കേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ സ്പോട്ട് ബുക്കിംഗിലേക്ക് മാറും. റദ്ദാക്കിയില്ലെങ്കിൽ പിന്നീട് ഇവർക്ക് അവസരം ലഭിക്കില്ല. സ്പോട്ട് ബുക്കിംഗിന് ആധാർ കാർഡോ അതിന്റെ പകർപ്പോ ഹാജരാക്കണം. അതില്ലാത്തവർ പാസ്പോർട്ടോ വോട്ടർ I D കാർഡോ ഹാജരാക്കിയാൽ മാത്രമേ എൻട്രി പോയിന്റ് ബുക്കിംഗ് സാധ്യമാകൂ. സ്പോട്ട് ബുക്കിംഗിനായി പമ്പയിൽ ഏഴ് കൗണ്ടറുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. Amrita news, Pathanamthitta.